Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Manjeri ചെരണിയിൽ ഇരുനില കെട്ടിടത്തിന്റെ ടെറസിൽ മനുഷ്യ അസ്ഥികൂടം കണ്ടെത്തി.
Manjeri ചെരണിയിലെ പ്ലൈവുഡ് റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഇരുനില കെട്ടിടത്തിന്റെ ഓപ്പൺ ടെറസിലാണ് മനുഷ്യ അസ്ഥികൂടം കണ്ടെത്തിയത്. ചൊവ്വാഴ്ച രാത്രിയായിരുന്നു അസ്ഥികൂടം കണ്ടെത്തിയത്. കെട്ടിടത്തിന് മുകളിൽ സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡുകൾ മാറ്റുന്നതിനായി സ്ഥലത്തെത്തിയ തൊഴിലാളികളാണ് ഇതാദ്യം കണ്ടത്. പല ഭാഗങ്ങളിലായി കിടക്കുന്ന അസ്ഥികൂടത്തിന് മാസങ്ങളുടെ പഴക്കമുള്ളതായി പ്രാഥമിക അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തി. ടെറസിന് മുകളിൽ പഴയ സാധനങ്ങൾ കൂമ്പാരമായി വലിച്ചെറിഞ്ഞ നിലയിലായിരുന്നു. ഇതിനിടയിലാണ് അസ്ഥികൂടത്തിന്റെ ഭാഗങ്ങൾ കിടക്കുന്നത്. കെട്ടിടത്തിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള അതിഥി തൊഴിലാളികൾ താമസിച്ചു വരികയായിരുന്നു. മുൻപ് ഇതേ സ്ഥലത്ത് ഒരു തമിഴ്നാട് കുടുംബവും താമസിച്ചിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. ഈ കുടുംബത്തെക്കുറിച്ചും അന്വേഷണം തുടരുകയാണ്. അസ്ഥികൂടം പുരുഷന്റേതോ സ്ത്രീയുടേതോ ആണ് എന്നത് വ്യക്തമല്ല. ഫോറൻസിക് വിഭാഗം ഇന്ന് സ്ഥലത്ത് പരിശോധന നടത്തി. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.